നമസ്കാരം, എൻ്റെ പേര് നിസാം അബ്ദുള്ള. കേരളത്തിലെ എറണാകുളം ജില്ലയിലെ കരുമാല്ലൂർ പഞ്ചായത്തിലെ വെളിയത്താട് എന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. ഞാൻ അഞ്ചാറ് കൊല്ലമായി കൃഷി ചെയ്യുന്നു. മെയിൻ വിള നെല്ലും പിന്നെ അത് അതിൻ്റെ കൂടെ പച്ചക്കറിയും പൊട്ടുവെള്ളരി തുടങ്ങിയവയും നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്. രണ്ടര ഹെക്ടർ ഭൂമിയുണ്ട്. ഒരു അഞ്ച് ലക്ഷത്തോളം രൂപ ഒരു വർഷം നമ്മൾ ചെലവഴിക്കുന്നുണ്ട്. പല കാലയളവിലായി ഈ ലക്ഷങ്ങളുടെ നഷ്ടമാണ് നമുക്കുണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് റാബി സീസണിൻ്റെ നഷ്ടപരിഹാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാൽപ്പത്തി രണ്ടായിരത്തി ചില്ലാനം തുക നമുക്ക് ലഭിക്കുകയുണ്ടായി. നമ്മുടെ കൃഷിഭവനിലെ ഉദ്യോഗസ്ഥർ നമ്മളെ ബന്ധപ്പെടുകയും അവരും അവർ മുഖാനം നമ്മൾ ഇതിന് രജിസ്റ്റർ ചെയ്യുകയാണ് ചെയ്തത്. കരമടച്ച റെസിപ്റ്റ്, പാട്ടക്കരാറ്, പാസ്ബുക്കിൻ്റെ കോപ്പി, പിന്നെ ആധാർ കാർഡ് തുടങ്ങിയ ഡോക്യുമെൻറ്റ്സാണ് നമ്മൾ സബ്മിറ്റ് ചെയ്തത്. നമ്മുടെ കൃഷിഭവനിൽ നിന്നാണ് നമുക്ക് ലഭിച്ചത്. കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടായ നഷ്ടപരിഹാരം നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാൽപ്പത്തിരണ്ട് ചില്ലാനം രൂപ നൽ ലഭിക്കുകയുണ്ടായി. ആദ്യം അറിയില്ലായിരുന്നു, ഇപ്പോൾ നമ്മൾക്ക് അറിയാം. ഈ കാലഘട്ടത്തിന് വളരെ അനുയോജ്യമാണ് ഈ ഇൻഷുറൻസ്. പ്രകൃതിനാശം മൂലം എല്ലാ വർഷവും നമുക്ക് നാശനഷ്ടമുണ്ടാകുന്നുണ്ട്. എൻ്റെ ഗ്രാമത്തിൽ ആദ്യം ഈ ഇൻഷുറൻസ് എടുക്കുകയും പിന്നീട് ബാക്കിയുള്ളവരെ ഇൻഷുറൻസ് എടുക്കാൻ പ്രോത്സാഹിപ്പിക്കുകയാണ് നമ്മൾ ചെയ്തത്. കാലം തെറ്റിയ മഴ മൂലം നമുക്ക് നെല്ലിൽ വളരെ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. അധികമായ കാറ്റിൽ നമ്മുടെ വാഴ ഒരുപാടെണ്ണം ഒടിഞ്ഞു വീണിട്ടുണ്ട്. രണ്ടര ഹെക്ടർ ഭൂമിയാണ് നമ്മൾ കവർ ചെയ്തത്. അതിന് തത്തുല്യമായി നാലായിരത്തി ചില്ലാനം രൂപ നമ്മൾ അടക്കുകയുണ്ടായി.
फसल बीमा से संबंधित जानकारी के लिए हेल्पलाइन नंबर एक चार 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 सात पर कॉल करें।
फसल बीमा कराओ, सुरक्षा कवच पाओ।